അപ്പോൾ ഇന്ന് എൻ്റെ മുന്നിലിരിക്കുന്നത് അംഗനവാടി കുട്ടികളെ അമ്മമാരാണ് കേട്ടോ. അപ്പോൾ ഇത്രയും കാലം ഞാൻ അംഗനവാടി കുട്ടികളെയാണ് ഒരുക്കിക്കൊണ്ടിരുന്നത്. ഇന്ന് നമുക്ക് കുറച്ച് വെറൈറ്റി ആയിട്ട് അമ്മമാരെയാണ്. അപ്പോൾ അമ്മമാർക്ക് ഒരു ഡാൻസ് കളിച്ചാലോ എന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനും കരുതി കളിച്ചാൽ എന്താ എന്ന് ചോദിച്ചപ്പോൾ പറ്റുമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു പറ്റാണ്ട് എന്താ, പറ്റിക്കലില്ലേ എങ്ങനെയാന്ന് പറഞ്ഞു. അപ്പോൾ അതാ എല്ലാവരും റെഡി ആവുകയാണ് ഡാൻസിന് മേടിച്ചപ്പോൾ ഞാൻ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ അവരെ പഠിപ്പിച്ചെടുത്തിട്ടുണ്ട്. അവർക്കും കഴിയുന്ന രീതിയിൽ അവരും കളിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നാണ് നമ്മളെ ഡാൻസ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഞാൻ ഒരുക്കിയെടുക്കുകയാണ്. അപ്പോൾ കുട്ടികളെ ആകുമ്പോൾ നമ്മുടെ ഇഷ്ടത്തിന് അങ്ങ് ഒരുക്കിയെടുക്കാമല്ലോ. ഇവരെ ആകുമ്പോൾ ഇവർക്ക് കുറച്ച് കുശുമ്പും കുന്നായ്മയും ഒക്കെ പറഞ്ഞു, അവിടെ കുറച്ച് കൂടി ഇവിടെ കുറച്ച് കുറഞ്ഞു എന്നൊക്കെയുള്ള പരാതിയും പരിഭവങ്ങളൊക്കെ പറഞ്ഞു സുന്ദരിയാക്കി ഒരുക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് പ്രായമുള്ള ആൾക്കാരും ഉണ്ട് കേട്ടോ നമ്മളെ കൂട്ടത്തിൽ. അതായത് അമ്മമാർ ജോലിക്ക് പോകുന്ന ആൾക്കാർ അമ്മമാരാണല്ലോ കുട്ടികളെ കൊണ്ടാക്കുക. അപ്പോൾ അവരും കൂടിയാണ് ഇപ്പോൾ നമ്മളെ ഡാൻസിൽ ഉള്ളത്. അപ്പോൾ അവർക്കാണ് ഏറ്റവും കൂടുതൽ ആഗ്രഹം നമുക്കൊരു സ്റ്റേജെങ്കിലും കയറണം എന്നുള്ളത്. കാരണം പണ്ട് കാലത്തൊന്നും അവരങ്ങനെ ആക്റ്റീവ് ആയിരുന്നില്ലല്ലോ. ഇപ്പം എല്ലാവരും ആക്റ്റീവ് ആവാൻ തുടങ്ങി. എല്ലാ പ്രോഗ്രാമിലും എല്ലാത്തിലും പെണ്ണുങ്ങൾ മുന്നിലിറങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ തെങ്ങ് കയറാൻ വരെ പെണ്ണുങ്ങളുണ്ട്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ഇവർ മാത്രം കുറച്ച് ബാക്കോട്ട് നിൽക്കണ്ടെന്ന് കരുതി ഇവരും കൂടി കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ഒരുപാട് ആഗ്രഹമുണ്ട് കയറണമെന്ന്. സ്കൂളിൽ പഠിക്കുന്ന സമയത്തായിട്ട് അംഗനവാടിയിലൊക്കെ പഠിക്കുന്ന സമയത്തൊക്കെ ഒന്ന് കയറിയതേ ഉള്ളൂ. അല്ലാതെ ഓർമ്മ വെച്ച കാലത്ത് ഇതുവരെ സ്റ്റേജിൽ കയറിയിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ കരുതി എന്നാൽ പിന്നെ ഒന്ന് കയറ്റിയേക്കാന്ന് കരുതി. അപ്പം എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ അവരെയൊക്കെ ഞാൻ പഠിപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പം അതുപോലെ ഞാൻ റെഡിയാക്കി എടുക്കുവാണ്. അപ്പം എല്ലാവരും മുടിയൊക്കെ കെട്ടി സാരിയൊക്കെ ഉടുത്ത് എൻ്റെ മുന്നിൽ വന്നിരിക്കുന്നുണ്ട്. നല്ല അംഗനവാടി കുട്ടികളെ പോലെ അടങ്ങി ഒതുങ്ങി ഇരിക്കുന്നുണ്ട്. അപ്പം എല്ലാവരും പറയുന്നുണ്ട് വേഗം വേഗം ഒരുങ്ങിക്കോ പറയുന്നുണ്ട്. അപ്പം ഞാൻ എല്ലാവരും ഒന്ന് പെട്ടെന്ന് പെട്ടെന്ന് ഒരുക്കി എടുക്കുവാണ്. അത് കഴിഞ്ഞിട്ട് വേണം എനിക്കൊന്ന് മുടി കെട്ടാൻ വേണ്ടി. ഞാൻ ഒരുങ്ങി കഴിഞ്ഞു. അപ്പം ഇനി മുടിയും കൂടി കെട്ടാനുള്ളൂ. അപ്പോൾ അതാ ബാക്കി എല്ലാവരും ഒന്ന് പെട്ടെന്നൊന്ന് ഒരുക്കി എടുക്കട്ടെ. അപ്പം അതാ അവരെയൊക്കെ ഒരുക്കിയെടുത്തതിന് ശേഷം ഞാൻ മുടി കെട്ടുവാണ്. അപ്പം എനിക്ക് മുടി ഒരു ഏച്ചിയാണ് കെട്ടിത്തരുന്നത്. അപ്പം അതാ മുടിയൊക്കെ കെട്ടി സുന്ദരിയായി ഒരുങ്ങുന്നുണ്ട്. അപ്പോൾ ഈ സമയം കൊണ്ട് നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ലേ കൂട്ടുകാരെ. അപ്പം അങ്ങനെ നമ്മളെ ഒരുങ്ങിയൊക്കെ കഴിഞ്ഞു. നമ്മൾ നേരെ വണ്ടി കാത്ത് നിൽക്കുവാണ് കേട്ടോ. അപ്പം അങ്ങനെ രണ്ടാൾക്ക് വണ്ടിയുണ്ട്. അപ്പം ഞാനും ഒരു ചേച്ചിയും കൂടി വണ്ടിയിലാണ് പോകുന്നത്. ബാക്കി എല്ലാവരും വണ്ടി കാത്തിരിക്കുന്നുണ്ട്. അപ്പം നമ്മളങ്ങനെ നേരെ നമ്മൾ വണ്ടി എടുത്തിട്ട് അവിടെ.